കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായ വീഡിയോ ആയിരുന്നു ആര്യയും സിബിനും ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ള അവരുടെ വിവാഹ വീഡിയോ അടക്കമുള്ള ദൃശ്യങ്ങൾ. വിവാഹ വീഡിയോയ്ക്ക് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഒന്ന് തന്നെയായിരുന്നു ഇവരുടെ വിവാഹ റിസപ്ഷനും. ക്രിസ്ത്യൻ രീതിയിൽ നടന്നതായിരുന്നു ഇവരുടെ വിവാഹ റിസപ്ഷനൊക്കെ. പ്രേക്ഷകരെല്ലാവരും അതിവേഗം ഏറ്റെടുത്തൊരു വീഡിയോ തന്നെയാണ്. ആ വീഡിയോയ്ക്ക് ഇടയിൽ വെച്ചാണ് Sibin ഇപ്പോൾ ആര്യയ്ക്ക് ഉമ്മ നൽകുന്നത്. മകൾ വേദിയിൽ നിൽക്കുമ്പോൾ അങ്ങനെ നൽകി എന്ന പേരിൽ കടുത്ത വിമർശനമൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിലും അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറയണം. ഖുഷി അതൊക്കെ കണ്ടു വേണം വളരാൻ എന്ന് വേണം ഞങ്ങളെല്ലാവരും പറയുന്നത്. ഖുഷി അത് കണ്ട് വളരുമ്പോൾ തന്നെ അതിൻ്റേതായ മാറ്റങ്ങൾ ഖുഷിക്ക് തന്നെ ഉണ്ടാകും. എപ്പോഴും അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നതും നല്ലതിനാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഖുഷി ബേബിക്ക് നാണം വരുന്നുണ്ട്. ഡാഡി അമ്മയെ ഉമ്മ വയ്ക്കുന്നത് കാണുമ്പോൾ തന്നെ ഖുഷി നാണത്തിൽ തലകുനിച്ച് നിൽക്കും. കൈയടിക്കുന്നു. എല്ലാവരും ആർപ്പ് വിളിക്കുന്നത് പോലെ ഖുഷിയും ആർപ്പ് വിളിക്കുന്നുണ്ട്. അവർ രണ്ടുപേരുടെയും സ്നേഹം കണ്ടു വേണം അവൾ വളരാൻ. അതിനുള്ള പ്രായം തന്നെയാണത്. ശരിക്കും പറഞ്ഞാൽ അവൾ ഇതുവരെ ആ ഒരു ഭാഗ്യം അനുഭവിക്കാത്ത കുട്ടിയാണ്. ദൈവനിശ്ചയം എന്തോ ആകട്ടെ, ഇങ്ങനെയൊരു ജീവിതമാണ് ഇപ്പോൾ അവർക്ക് വന്നു ചേർന്നത്. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തിൽ ഇപ്പോൾ സംതൃപ്തി അടയുകയാണ്. അതുപോലെ അവർ ആഗ്രഹിച്ചൊരു ജീവിതം തന്നെയാണ് അവർ ഇപ്പോൾ ജീവിക്കുന്നത്. ആര്യയും സിബിനും തമ്മിൽ കണ്ടുമുട്ടിയിട്ട് കുറേയധികം വർഷങ്ങളായെങ്കിലും അവരുടെ സൗഹൃദം ഇപ്പോഴാണ് പ്രണയത്തിലേക്കെത്തിയതും വിവാഹത്തിലേക്കെത്തിയതുമെല്ലാം. അടുത്ത ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും ഒക്കെ അനുവാദത്തോടെയും അനുഗ്രഹത്തോടെയും അവർ കഴിഞ്ഞ ദിവസമാണ് വിവാഹിതരായത്. റിസപ്ഷൻ വേദിയിൽ വെച്ച് പരസ്പരം അവർ രണ്ടുപേരും സമ്മതം മൂളുകയും അവരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്തു. എവിടെ നിന്നാണ് പ്രണയം തുടങ്ങിയതെന്നും എവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയതെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ ആര്യയും സിബിനും പരസ്പരം മൈക്കിലൂടെ തന്നെ പറയുകയുമുണ്ടായി. ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചത് മകൾ ഖുഷി തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഖുഷിക്ക് എങ്ങനെയാണ് സിബിനോടുള്ള ഇഷ്ടമെന്നും ഖുഷി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. Sibin എന്ന് പറയുന്ന വ്യക്തി തനിക്ക് ഡാഡിയായി മാറിയത് വളരെ പെട്ടെന്നാണെന്ന് പറയുന്നു. അതിനു മുൻപേ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്ന Sibin വളരെ പെട്ടെന്ന് തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായി എന്ന് ഖുഷി പറയുമ്പോൾ കണ്ണീരണിയുന്ന സിബിനെ നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. അദ്ദേഹം താഴെ ഇരിക്കുമ്പോൾ തന്നെ വേദിയിലേക്ക് വരാൻ ഖുഷി ആവശ്യപ്പെടുന്നതും നമുക്ക് കാണാം. അത്രമാത്രം സ്നേഹം തന്നെയാണ് ഖുഷിക്ക് സിബിനോടുണ്ടായിരുന്നതെന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആര്യയോടാണ് ഖുഷിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതെന്ന് Sibin എപ്പോഴും പറയാറുണ്ട്. ഖുഷിക്ക് Arya കഴിഞ്ഞേ ആരുമുള്ളൂ എന്ന് ഈ ഇടയ്ക്ക് ഇറങ്ങിയൊരു അഭിമുഖത്തിൽ പോലും Sibin വെളിപ്പെടുത്തിയിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണെങ്കിൽ പോലും സിബിനും ആര്യയുടെയും സുഹൃത്തുക്കൾ വളരെ സന്തോഷത്തോടെ ആഘോഷത്തോടെ ഏറ്റെടുത്ത രണ്ട് ദിവസങ്ങളായിരുന്നു കഴിഞ്ഞത്. തിരുവനന്തപുരത്തായിരുന്നു ഇവരുടെ വിവാഹ വേദി ഉണ്ടായിരുന്നത്. രണ്ടു ദിവസം റിസോർട്ടിൽ അടിച്ചുപൊളിച്ച് എല്ലാവരും അനുഗ്രഹിച്ച് ആര്യയ്ക്കും സിബിനും വിവാഹ മംഗളാശംസകൾ നേർന്നാണ് അവർ മടങ്ങിയത്. ആര്യയുടെയും സിബിൻ്റെയും സുഹൃത്തുക്കൾ എല്ലാവരും ഖുഷിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഖുഷി തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വിവാഹ വേദിയിലൊക്കെ തന്നെയും സ്റ്റാറായി മാറിയത്. എല്ലാവരും ഖുഷിയുടെ സന്തോഷത്തിന് ഒപ്പം നിൽക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.